തൃക്കടമ്പ് ശ്രീ മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് 2 മുതൽ 5 വരെ നടക്കും. മാമാനത്തമ്മയുടെ നിത്യ സാന്നിധ്യം കൊണ്ട് സമ്പന്നവും ശൈവ വൈഷ്ണവ തേജസ് നിറഞ്ഞു നിൽക്കുന്നതുമായ ക്ഷേത്രത്തിലെ ഉത്സവാരംഭം കുറിച്ചുകൊണ്ടുള്ള കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. അടുവാപ്പുറം, 16-ാം പറമ്പ്, കണിയാർവയൽ, വയക്കര എന്നിവിടങ്ങളിൽ നിന്നും പുറപ്പെട്ട കലവറ നിറക്കൽ ഘോഷയാത്ര തൃക്കടമ്പ് മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം Malabar Devaswom Board Standing Committee Chairman PK Madhusoodanan ഉദ്ഘാടനം ചെയ്തു. VK Suresh Babu മുഖ്യ പ്രഭാഷണം നടത്തി. മാർച്ച് 3-ന് വിവിധ കലാപരിപാടികളും ചരടുകുത്തി കളിയും നടക്കും. മാർച്ച് 4-ന് പുസ്തക പ്രകാശനം Kerala Lalithakala academy secretary ABN Joseph നിർവഹിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കും. മാർച്ച് 5-ന് ഇരട്ട തിടമ്പ് നൃത്തവും നന്തുടി കലാസംഘം അവതരിപ്പിക്കുന്ന കാവേറ്റം ഫോക്ക് മെഗാ ഷോയും നടക്കും.